ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഹജ്ജ് നിർവഹിക്കാൻ പോയപ്പോൾ താങ്കൾക്കുണ്ടായ അനുഭവങ്ങൾ ഒന്ന് വിവരിക്കാമോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മാർച്ച് അഞ്ചാം തീയതിയാണ് ഞാൻ ഹജ്ജിന് പോകുന്നത്. ഹജ്ജിന് പോകുന്ന ദിവസവും ആയതുകൊണ്ടങ്ങനെ പ്രത്യേകം ഓർമ്മയിൽ നോട്ട് ചെയ്ത് വെച്ചതാണ് ആ ഡേറ്റ്. അന്ന് പോയത് എൻ്റെ ഒരു ആത്മസുഹൃത്ത് ടി പി കുഞ്ഞബ്ദുള്ള, ഇന്ന് മുനിസിപ്പൽ കൗൺസിലറായ ഉമൈസയുടെ പിതാവാണ് ടി പി കുഞ്ഞബ്ദുള്ള. അദ്ദേഹവും ഞാനും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഞങ്ങൾ ഒന്നിച്ചാണ് ഹജ്ജിന് പോകുന്നത്. ഞങ്ങളുടെ കൂടുതൽ ആളുകളൊന്നും ഞങ്ങളുടെ ഗ്രൂപ്പിലില്ലായിരുന്നു. അങ്ങനെ അന്ന് മദ്രാസിൽ നിന്നാണ് ഹജ്ജിന് പോകാനുള്ള അവസരം. പല എംബർക്കേഷൻ എംബർക്കേഷൻ പോയിന്റുകൾ മാറി മാറി വരുമ്പോൾ ഈ ഇടയ്ക്ക് കേരളത്തിൽ വരുന്നതിന് മുമ്പ് മദ്രാസിലായിരുന്നു. മദ്രാസിൽ നിന്ന് അന്ന് ഞങ്ങൾ ഒന്നിച്ചാണ് വിമാനം കയറി ജിദ്ദയിലെത്തുന്നത്. ജിദ്ദയിലെത്തിക്കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. എൻ്റെ ശിഷ്യന്മാരും അല്ലാത്ത സുഹൃത്തുക്കളുമായിട്ടുള്ള കുറേ ആളുകൾ. അവരൊക്കെ ഞങ്ങളെ സ്വീകരിച്ചു, ഞങ്ങൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നു. അങ്ങനെ ഞങ്ങൾ മക്കത്തേക്ക് പോയി. മക്കത്ത് പോയി അങ്ങനെ ആദ്യത്തെ ദിവസം തന്നെ ഞങ്ങൾ കുളിച്ച് ഉംറയ്ക്ക് വേണ്ടിയിട്ട് അങ്ങ് മക്കത്തുള്ള ഹറം പള്ളിയിലെ കാബയുടെ അടുത്തേക്ക് പോയി. അപ്പോൾ കാബ നമ്മൾ ആദ്യം തന്നെ കാണുമ്പോൾ അതൊരു വലിയൊരു പ്രഹർഷം ഉണ്ടാക്കി. കാരണം വെച്ചാൽ വളരെ കാലമായി നമ്മളിങ്ങനെ മുഖം കാബക്ക് തിരിച്ചുകൊണ്ടാണല്ലോ അഞ്ചു നേരം നമസ്കരിക്കും. ആ കാബ നേരിട്ട് അതിൻ്റെ തനതായ രൂപത്തിൽ കാണുമ്പോഴുണ്ടാകുന്ന ആ അനുഭൂതി അത് വിവരിക്കാൻ കഴിയില്ല. അത്രയും വിവരണാതീതമായൊരു അനുഭവമാണത്. അപ്പോൾ അങ്ങനെ കാബ കണ്ടു കാബ കണ്ടു ഞങ്ങൾ മടങ്ങി ഞങ്ങളെ വാസസ്ഥലത്തെത്തി. വാസസ്ഥലത്തെത്തുന്നതിന് മുമ്പായിട്ടൊരു അനുഭവം ഉണ്ടായി. കാരണം ഞങ്ങൾ ആദ്യമായി തന്നെ പോയതല്ല, അങ്ങനെ വഴിതെറ്റിപ്പോയി. എവിടെയാണ് ഞങ്ങളുടെ വാസസ്ഥലം എന്നറിയാതെ ഇനി അവർ കാർഡ് തരും. ഈ ജിദ്ദയിൽ ഇറങ്ങിയപാട് അവരൊരു കാർഡ് തരുന്നുണ്ട്. അപ്പോൾ കാർഡിൽ ഞങ്ങളുടെ വാസസ്ഥലവും കാര്യങ്ങളൊക്കെ അവർ തരും. അപ്പോൾ ഒരു ഗൈഡിനോട് ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ അവർ തന്നെ ഞങ്ങളെ കൂട്ടി വാസസ്ഥലത്ത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ ഒരു മാർച്ച് അഞ്ചിനാണ് ഇവിടുന്ന് പോയതെങ്കിലും ഈ ഹജ്ജിന് വീണ്ടും കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. ആ ദിവസങ്ങൾ അത്രയും പ്രധാനപ്പെട്ട ചരിത്രപ്രധാനമായ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച്. അപ്പോൾ പിന്നെ ഉംറ ഒന്നിൽ കൂടുതൽ ഉംറ ചെയ്ത് അങ്ങനെ ഹജ്ജിൻ്റെ സമയമായപ്പോൾ അവിടെ നിന്ന് മീനായിലേക്കും മീനായിൽ നിന്ന് അറഫായിലേക്കും പോയി. അറഫയിലാണല്ലോ ഹജ്ജിൻ്റെ കേന്ദ്രം. അറഫയിലെ നൃത്തമാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് എൻ്റെ സുഹൃത്തും എൻ്റെ മരുമകളുടെ ഭർത്താവുമായ കുഞ്ഞമ്മദിനെ കാണുന്നത്. ഞങ്ങൾ ഒന്നിച്ചു പോയവരല്ല. കുഞ്ഞമ്മദ് ഹജ്ജിന് പോകുമെന്നുള്ള വിവരം മുൻകൂട്ടി ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പോയതിന് ശേഷമാണ് കുഞ്ഞമ്മദ് അവിടെ എത്തിയത്. അവിടെ കുഞ്ഞമ്മദിനെ കണ്ടു, സന്തോഷമായി. അപ്പോൾ കുഞ്ഞമ്മദ് കൂടി ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ മീനായിലേക്ക് തിരിച്ചു വന്ന് അടുത്തടുത്ത ട്രെൻഡുകളായിരുന്നു ഞാനും കുഞ്ഞമ്മദൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മീനായിലെ കർമ്മങ്ങളൊക്കെ പൂർത്തിയായി വീണ്ടും താമസസ്ഥലത്തേക്ക് മാറി. അപ്പോൾ ഇതിലൊക്കെ ഉണ്ടായിരുന്ന വലിയ അനുഭവം എന്ന് പറഞ്ഞാൽ പിന്നെ അന്ന് ഹജ്ജിന് ചെയ്യാൻ ചെയ്യാൻ വന്ന ആളുകൾക്കുടെ കൂട്ടത്തിൽ പണ്ഡിതന്മാരും പണ്ഡിതന്മാരും പണ്ഡിതന്മാരല്ലാത്തവരൊക്കെ ഉണ്ടായിരുന്നു. കടവത്തൂർ ആ അണയാറത്തെ കെ ടി യൂസുഫ് മൗലവിയും സംഘവും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗൈഡൻസ്, ഹജ്ജിൻ്റെ ഗൈഡൻസ് മുമ്പ് നമ്മൾ പഠിച്ചിട്ടാണ് പോയതെങ്കിൽ പോലും പിന്നെ പല കാര്യങ്ങളും അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് വലിയ അനുഭൂതിയായി. അങ്ങനെ ഈ മീനായിൽ നിന്ന് കല്ലേറ് കഴിഞ്ഞ് മൂന്ന് ദിവസം കല്ലെറിയണം. മൂന്നാമത്തെ ദിവസത്തെ കല്ലേറിന് എനിക്കൊരു ക്ഷീണം തോന്നിയപ്പോൾ ഈ കുഞ്ഞമ്മദിൻ്റെ മകനും എൻ്റെ മരുമകളുടെ മകനുമായ അഷ്റഫ് അവിടെ ഉണ്ടായിരുന്നു. അവൻ ഹജ്ജിന് ചെയ്യാൻ വന്ന റിയാദിലാണ് അദ്ദേഹത്തിൻ്റെ ജോലി. അപ്പോൾ ആരെങ്കിലും ഏൽപ്പി ചുമതല ഏൽപ്പിച്ചാൽ മതി കല്ലേറ് ലാസ്റ്റ് ദിവസം. അപ്പോൾ അഷ്റഫ് പറഞ്ഞ്, നിങ്ങൾ പോണ്ട, ഞാൻ എറിഞ്ഞോളൂ നിങ്ങളെല്ലാം എന്ന് പറഞ്ഞ് എന്നോട് കല്ല് വാങ്ങി. അഷ്റഫാണ് അന്ന് കല്ലെറിഞ്ഞത്. ഞങ്ങളന്ന് തന്നെ ഇങ്ങോട്ട് മടങ്ങുകയുണ്ട്. പിന്നെ ഞങ്ങൾ പിന്നെ മദീനത്ത് പോയി മൂന്ന് ദിവസം മദീനത്ത് കഴിഞ്ഞ്. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഹജ്ജ് അനുഭവത്തിലെ പ്രധാന വിശേഷങ്ങൾ. ഈ മദീനത്ത് പോയപ്പോഴുണ്ടായിരുന്ന എന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണം കിട്ടാൻ എല്ലാം അറബി ഭക്ഷണമാണ്. മലയാളി ഭക്ഷണം കിട്ടുന്ന സ്ഥലം ഏതാണെന്നറിയാൻ വേണ്ടിയുള്ള ഒരു തത്രപ്പാടി സഹായത്തിന് നമ്മളെ മത്തിപ്പറമ്പത്തുള്ള മുനീർ, ഈ പിന്നെ കുഞ്ഞമ്മദിൻ്റെ അയൽ വീട്ടുകാരനായ മുനീർ എൻ്റെ സ്റ്റുഡൻ്റ് കൂടിയാണ്. അവൻ ഞാനും ഉണ്ട് ഹജ്ജിന് എന്നറിഞ്ഞത് കൊണ്ട് ഞങ്ങളുടെ റൂമിലെത്തി അന്വേഷിച്ചു. അപ്പോൾ ഞങ്ങളുടെ വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഭക്ഷണത്തിൻ്റെ പ്രശ്നം. അപ്പം വരുന്നത് വരെ ഞങ്ങൾ ഒരാഴ്ച അവിടെ, ഒരാഴ്ചയല്ല പത്ത് ദിവസം ഉണ്ടായിരുന്നത് മതി. ഈ പത്ത് ദിവസവും മുനീർ തന്നെയാണ് നാടൻ ഭക്ഷണം എത്തിച്ചു തന്നത്. അന്ന് ആ ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു അനുഭവം ഉണ്ടായിരുന്നു മുനീർ വഹിച്ചുള്ള ബന്ധം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മടങ്ങി മടങ്ങി ഈ ജിദ്ദയിലെത്തിയപ്പം വല്ലാതെ കുഴക്കായി.
ജിദ്ദയിൽ പറഞ്ഞ ദിവസത്തിനൊന്നും ഫ്ലൈറ്റ് കിട്ടിയില്ല. അന്ന് ഹാജിമാരെ സുയിപ്പാക്കുന്നൊരു ഒരു സ്വഭാവം ഈ വിമാന കമ്പനികൾക്കുണ്ട്. അന്ന് എയർ എയർ ഇന്ത്യയാന്ന് തോന്നുന്നു. അപ്പോൾ മൂന്ന് ദിവസത്തോളം ഞങ്ങൾ ജിദ്ദയിലെ വിമാനത്താവളത്തിൽ വിഷമിക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ മൂന്ന് ദിവസത്തിന് ശേഷം മദ്രാസിലേക്ക് തിരിച്ചു. മദ്രാസിൽ നിന്ന് പെട്ടെന്ന് ട്രെയിൻ കിട്ടിയിരുന്നു. അവിടുന്ന് പാലക്കാട് വന്ന് പാലക്കാട് നിന്ന് എൻ്റെ മകൻ കൂട്ടാൻ വന്നിരുന്നു പാലക്കാട് ഈ ഇവിടെ നിന്ന് കാറ് എടുത്തിട്ട് അങ്ങനെ നാട്ടിലേക്ക് പോകും.